ആ കാണുന്ന പെരിയിലാണ് നമുക്ക് പണി. രണ്ട് മാസത്തെ പണിയുണ്ട് നമുക്ക്. നമുക്കത് എങ്ങനെയും ഒരു മൂന്ന് മാസമാക്കണം. അവിടെ നിരങ്ങി പിടിച്ച് നമുക്ക്.
പിന്നെ അന്നെ കരുതിയോണ്ട് മാത്രാട്ടോ ഞാൻ ഈ ചാവി തരും.
ആ ആ ആ
ഏഹ് എന്റെ ഈ പണിക്കാരൊക്കെ വിശ്വസിക്കാൻ പറ്റിയ പണിക്കാരനല്ലേ?
എന്നെ വിശ്വസിച്ച മാതിരി ഓരോ നിങ്ങൾക്ക് വിശ്വസിച്ച അല്ലേ ചെറുക്കന്മാരെ?
പിന്നെ ഇവിടെ ഇപ്പൊ എത്ര മാസം ഉണ്ടാവുന്ന പറഞ്ഞു പണി?
അവിടെ എങ്ങനെ പോയാലും ഒരു മൂന്നര മാസം ഉണ്ടാവും.
ഇജ്ജ് രണ്ട് മാസം ഉണ്ടാവുന്നല്ലേ പറഞ്ഞു.
ഏ, അതല്ല, അവിടെ പോയി നോക്കിയപ്പോൾ കുറേ പണിയെടുക്കാൻ കുറേ സെറ്റപ്പ് ഉണ്ട്. രണ്ട് മാസം പറഞ്ഞിന്ന്, പക്ഷെ നടക്കൂല.
എന്നാ ഓക്കെ, കാണാം.
Okay okay. എൻ്റെ ഉറക്കൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. എൻ്റെ ഫോൺ മക്കൾ ഇവിടെ നടക്കൂല. ഏഹ് മൂന്നര മാസം പെരമ നമുക്ക് പണിയുണ്ട്. അപ്പം അതിനനുസരിച്ച് ഇവിടെ നിരങ്ങി പിടിച്ച് നമുക്ക് ഇവിടെ നിൽക്കേണ്ടി വരും അല്ലേ? അതിനനുസരിച്ച് നിന്നോളി. രണ്ടാളും ഉടായ്പ കളിച്ച് നിൽക്കണേ മണ്ടക്ക് മേടിയാൻ കൂടും അല്ലേ? എന്നിട്ട് പോരുടെ ചെങ്ങായിമാരെ, പുതിയ പളത്താക്കാരത്തിന് ഒന്നുക്കല്ലേ, അതിനുള്ളിൽ പോയി പണിയെടുക്കാണ്ടേ ശരിയാക്കണ്ടേ? ഇങ്ങോട്ട് പോരി. എടാ ചെങ്ങായി, എനിക്ക് മുണുങ്ങണോ? മുണുങ്ങണ ഇത് പോയി മോറി വാ. എന്താടാ?
അവിടെ ഒരാള്.
അവിടെ ആൾക്കാർ നമ്മളൊക്കെ തന്നെയാണ്. ഇജ്ജാ പീടി പോയിട്ട് സാധനം പോയി വാങ്ങിക്കൊടുത്ത് പോയിട്ട്. ഹും.
പിന്നെ നമ്മൾ മൂന്നാളല്ലാതെ ഒരാളും കൂടി ഉണ്ട്.
പത്താളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ഓരോരോ പണി പറയുമ്പോൾ ഓരോരോ നൊണ്ടി നയങ്ങളാണ് നിങ്ങൾക്ക്. ഈ കട്ടിലെടുത്തിട്ട് പോയി രണ്ടാൾ കൊണ്ടുപോയി ചേർക്കാതെ എടുത്തു കൊണ്ടുപോയി ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി റൂമിൽ. ഓരോ ഉടായ്പ നമ്മളോട് ഓരോ കളി.
ഈ ചെറുപ്പം കാക്കാനോട് എന്തെന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല.
എടാ എടാ, അവിടെ ആളുണ്ടാ അവിടെ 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 അതിനുള്ളിൽ. പോരെ.
കാക്കോ, ചെറിയ പണി നിങ്ങളെ പിന്നാലെ.
പണിക്കപ്പ ഇവിടെ വന്നിക്കണ ചോദിച്ചിട്ട് എന്റെ ചെറുക്കന്മാരെ അപ്പിയർക്ക് അവിടെ പോയി.
有人。